ഏറ്റവും നല്ല ബിരിയാണി എന്റെയാണെന്നുള്ള ക്ലീശ ഡയലോഗുകളൊന്നും അടിക്കാതെ ഞാൻ ദാ ഒരു ബിരിയാണി ഉണ്ടാക്കിയ കഥ പറയാവേ. കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോഴത്തേക്ക് കട്ട ഫ്ലോപ്പായിരുന്നു. ചോറ് നല്ല അട പോലെ ഇരുന്നു. അതുകൊണ്ട് അപ്പം തൊട്ടുള്ള എന്റെ ഒരു ആലോചനയാണ് എങ്ങനെയെങ്കിലും ഈ പ്രാവശ്യം ഒരു ബിരിയാണി ഒന്ന് സെറ്റായിട്ട് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പം ഞാൻ എന്റെ ആഗ്രഹം അങ്ങ് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി നല്ല കിട്ടുമായിരുന്നു എന്നൊന്നുമുള്ള കമൻറ്റുകളില്ല. കൊള്ളാം, തരക്കേടില്ല, എന്നാലും ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദാ ബിരിയാണി ഉണ്ടാക്കിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതെന്റെ ഞായറാഴ്ച ബിരിയാണിയാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കുക എന്നുള്ളത് നമ്മളൊരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണേ. ഇതിന്റെയൊക്കെ കറക്റ്റ് റെസിപ്പിയും കാര്യങ്ങളും ഒന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. കാരണം ഇതെന്റെ സ്വന്തമായിട്ടുള്ള റെസിപ്പിയാണ്. ഇതൊക്കെ നിങ്ങളുണ്ടാക്കി ശരിയാവുമോ എന്നുള്ളത് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം ഞാനുണ്ടാക്കി ശരിയാവുന്നത് വല്ലപ്പോഴും മാത്രമാണ്. അപ്പോൾ എന്റെ ബിരിയാണിയൊക്കെ ഇന്നത്തേതെന്തായാലും സക്സസ് ആയിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കിയ കഥകളും ചരിത്രങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ തവണ മുതൽ ആലോചിക്കാൻ തുടങ്ങിയതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലോപ്പ് ആയപ്പോൾ തൊട്ടേ എനിക്കങ്ങ് മനസ്സിലൊരു ഭയങ്കര വിഷമമായിരുന്നു, എന്റെ ദൈവമേ എന്റെ ബിരിയാണി സെറ്റായില്ലല്ലോ എന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് നല്ല സൂപ്പർ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണിയും സള്ളാസും പപ്പടവും അച്ചാറും ഒക്കെ ആയിട്ട് ഞാൻ എന്റെ ഞായറാഴ്ച ദിവസം ഇന്ന് തകർത്ത് കേട്ടോ.